Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഓണം സ്പെഷ്യൽ ഐറ്റംസ് ആണ്. പട്ടുപാവാടയ്ക്ക്, സാരിക്ക്, ബ്ലൗസിന്, പട്ടുപാവാടയുടെ ബ്ലൗസിന് എല്ലാറ്റിനും ഒരേപോലെ, ടോപ്പിന്, ഷോളിന് എല്ലാറ്റിനും ഒരേപോലെ പോകുന്ന എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതുപോലെ ജെറി വർക്കൊക്കെ വരുന്നതാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല കളറാണ്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്, സാരി വിത്താണ്. അതുപോലെ തന്നെ ഡോ സിൽക്ക് എന്നൊക്കെ പറയുന്ന നല്ല പട്ടിന്റെ പോലെയുള്ള നല്ലൊരു മെറ്റീരിയലാണ്. മുൻപ് ഞാൻ ഇതിന്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ ഡിസൈനാണ് വരുന്നത്, ബുട്ടാസ് വലുതായിരുന്നു. ഇത് സ്മോൾ സ്മോൾ ബുട്ടാസ് ആണ് വരുന്നത്. മീറ്ററിന് മുന്നൂറ്റി പത്ത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. സാരിക്ക്, ടോപ്പിന്, എല്ലാറ്റിനും, ഷോളിന് എല്ലാറ്റിനും, പട്ടുപാവാടയ്ക്ക്, ബ്ലൗസിന് എല്ലാറ്റിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ്. മീറ്ററിന് മുന്നൂറ്റി പത്ത് രൂപ. നല്ല പ്യുവർ സിൽക്ക് പോലെയുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് മുന്നൂറ്റി പത്ത് രൂപ. അടുത്തത് ഇരുന്നൂറ്റി പത്ത് രൂപയുടെ ഐറ്റാണ്. ഇതുപോലെ ഓർഗൻസ മെറ്റീരിയലില് സീക്വൻസ് വർക്കാണ് വരുന്നത്. നല്ല ബോർഡറും ഉണ്ട്. ഒരു സൈഡിൽ ഇതുപോലെ വീതിയുള്ള ബോർഡറും അടുത്ത സൈഡിൽ വീതി കുറഞ്ഞ ബോർഡറുമാണ്. സാരിക്ക്, ടോപ്പിന്, പട്ടുപാവടയ്ക്ക്, ബ്ലൗസിന് എല്ലാറ്റിനും, ഷോളിന് എല്ലാറ്റിനും ഒരേപോലെ മുറിഞ്ഞു പോകുന്ന ഐറ്റാണ്. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപ. അടുത്തത് നൂറ്റി അറുപത് രൂപയാണ് മീറ്ററിന്. ഇതും സാരി വിട്ട് തന്നെയാണ്. ഇതെല്ലാവരും ഇഷ്ടപ്പെട്ട് ഇപ്പൊ തന്നെ തീരാറായി തുടങ്ങിയിട്ടുണ്ട്. നന്നായി പോകുന്ന ഒരു ഐറ്റാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. ഇതും ഒരു സിൽക്ക് മെറ്റീരിയലിൽ ഇതുപോലെ ഗോൾഡൻ ലൈൻസ് ആണ്, ക്രോസ് ലൈൻസ് ആണ് വരുന്നത്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. ഇതുപോലെയാണ് വരുന്നത്. അതുപോലെ ജോർജറ്റ് മെറ്റീരിയൽ എല്ലാവരും എപ്പോഴും ധാവണിക്കൊക്കെ വേണ്ടി ചോദിക്കുന്നതാണ്. ഇതുപോലെ നല്ല ബോർഡറിൽ വരുന്നതാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതും സാരി വിത്താണ്. ചെറിയ ബോർഡർ ഒരു സൈഡിൽ, അടുത്ത സൈഡിൽ ഇതുപോലെയാണ് ബോർഡർ വരുന്നത്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. പട്ടുപാവടയ്ക്കും ബ്ലൗസിനും സാരിക്കും എല്ലാറ്റിനും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അടുത്തത് ഇതുപോലെ സിൽക്ക് പോലെ ഒരു മെറ്റീരിയൽ തന്നെയാണ്. കോട്ടൺ അല്ല, ഒരു സിൽക്ക് മെറ്റീരിയലാണ്. ചെക്കാണ് ഡിസൈൻസ് വരുന്നത്. സിൽവറും ഗോൾഡനും മിക്സ് ആയിട്ടുള്ള ഒരു ചെക്കാണ്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ.
ഇത് ടിഷ്യൂ മെറ്റീരിയലാണ് വരുന്നത്. ഇതുപോലെ ഡിസൈൻസ് ആണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. സാരി വിട്ടാണ്. രണ്ട് സൈഡിലും ഇതുപോലെ ബോർഡർ വരുന്ന മെറ്റീരിയലാണ്. അടുത്തത് നൂറ്റി തൊണ്ണൂറ് രൂപയുടെയാണ്. ഇത് ബ്രൊക്കേഡ് അല്ല, അതിനേക്കാൾ ഇത്തിരി കൂടി സ്ട്രോങ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി തൊണ്ണൂറ് രൂപ. പട്ടുപാവടയ്ക്ക് ബ്ലൗസിനും സാരിക്ക് ബ്ലൗസിനും സ്കേർട്ടിനും എല്ലാറ്റിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അപ്പൊ ഇത്രയാണ് ഇന്ന് പുതിയതായിട്ട് വന്നിരിക്കുന്ന ആ, ഓണം സ്പെഷ്യൽ ഐറ്റംസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.